മ- മോഹൻലാലിന് അഭിനയിക്കാൻ അറിയില്ല എന്ന് കുറേ വർഷങ്ങളായിട്ട് പറയുന്ന എല്ലാവർക്കും ഒരു ഉത്തരവായിരുന്നു ഈ സിനിമയെ തോന്നിയത്. അപ്പൊ അതും ഒപ്പം എന്ന സിനിമയ്ക്ക് ശേഷം ഏഹ്, ആണെന്ന് തോന്നുന്നു. അത്രയും വളരെ അടിപൊളിയായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് വളരെ നന്നായിട്ട് ഈസോടെ തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതേപോലെ തന്നെ മോഹൻലാൽ പഴയ ഡയലോഗുകളും കുറേ സിനിമകളിലെയും അങ്ങനെ കുറേ എലമെന്റ്സ് എല്ലാം കേട്ട് ഒരു നല്ലൊരു പാക്കേജ് ആയിരുന്നു ഈ സിനിമ. തരുൺമൂർത്തി നന്നായിട്ട് തന്നെ മോഹൻലാൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഭയങ്കര ജസ്റ്റിഫയബിൾ ആയിരുന്നു ഈ സിനിമയുടെ ത്രില്ലിംഗ് ആണെങ്കിലും ത്രില്ലറായിരുന്നു. ഹൈ ഭയങ്കര ഹൈ ഓൺ ഇമോഷൻസ് ആയിരുന്നു. ഡ്രാമയുണ്ട്, ഫാമിലി ഉണ്ട്. പെർഫോമൻസ് വൈസ് ആണെങ്കിലും മോഹൻലാൽ, ശോഭന, ശോഭൻ ശോഭനയ്ക്ക് സ്ക്രീൻ സ്പേസ് കുറവായിരുന്നെങ്കിലും വളരെ നന്നായിട്ട് തന്നെ ഉള്ള റോള് നന്നായി ചെയ്തിട്ടുണ്ട്. മക്കളാണെങ്കിലും ഇതിൽ മ്യൂസിക് എഡിറ്റിങ്ങും എല്ലാം വളരെ നന്നായിരുന്നു. അത് നല്ലൊരു ഒരു ഫാമിലി ഡ്രാമയുണ്ട്, ത്രില്ലിംഗ് ഉണ്ട്, ഒരു പക്ക ഒരു ഫാമിലിക്ക് പറ്റിയൊരു സിനിമ.
നമ്മൾ ഇതിന്റെ പ്രൊമോഷനൊക്കെ വളരെ ലൈറ്റായിട്ട് ഒരു ഹൈപ്പ് കൊടുക്കാണ്ടാണല്ലോ വന്നത്.
ലൈക്ക് അത് അത് വളരെ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. ഈ തരുൺമൂർത്തി ആണെങ്കിലും ഈ ഒരിടത്തും എല്ലായിടത്തും ഒരു ഫാമിലി ഡ്രാമ എന്ന രീതിയിൽ തന്നെ ഈ പടത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞ ഫാമിലി ഡ്രാമയെക്കാളും കൂടുതൽ ഇതൊരു ത്രില്ലർ സിനിമയാണ്. ഒരു ത്രില്ലർ ഡ്രാമ ഒരു ജോണറിൽ വേണമെങ്കിൽ ഇതിനെ കയറ്റാം. എന്തായാലും അത് വളരെ നല്ല കാര്യമാണ്. ഇത്രയും ലോ ഈ ഹൈപ്പ് കൊടുത്തതിൻ്റെ ആണ് ഈ പടം ഇത്രയും അടിപൊളിയായിട്ട് ഇപ്പൊ മാറിയിരിക്കുന്നത്.
ഇപ്പൊ മറ്റു ചില ഫാൻസ് താരങ്ങളുടെ ഫാൻസൊക്കെ ലാലേട്ടന്റെ കാലം കഴിഞ്ഞു, അല്ലെങ്കിൽ അഭിനയിക്കാറില്ല, പണ്ടത്തെ പോലെ കണ്ണ് ചലിക്കുന്നില്ല, ചുണ്ട് ചലിക്കുന്നില്ല, അത് ഇതിൽ മാറി കിട്ടി.
അതെ അതെ,
എങ്ങനെയാണ്
എല്ലാം പറയും. അത് ഭയങ്കര അഭിനയം. ഇതിനകത്തും കുറെ ഇതിനകത്ത് കുറെ നമ്മുടെ എഡിറ്ററും സിനിമാറ്റോഗ്രാഫറൊക്കെ പറഞ്ഞത് ഇതിനകത്ത് ഇതിനകത്ത് ഭ്രമരവും തന്മാത്രയുടെയും കുറെ എലമെന്റ്സ് ഉണ്ട്. അതൊക്കെ ശരിക്കും അത് കാണുമ്പോൾ അവർ ഇപ്പൊ ഈ പറഞ്ഞ ആൾക്കാരെ തന്നെ ഇതെല്ലാം മാറ്റി പറഞ്ഞോളും. അതിനുള്ള എലമെന്റ്സ് എല്ലാം ഈ സിനിമയുടെ അകത്ത് എന്തായാലും ഉണ്ടാവും. കാണും കാണുമ്പോൾ
ബ്രോക്ക് എങ്ങനെയുണ്ടായിരുന്നു
സെയിം ഒപ്പീനിയൻ, നല്ല ഇഷ്ടപ്പെട്ടു പടം.
ലാലേട്ടൻ്റെ പഴയൊരു ലാലേട്ടൻ ശോഭന ആ ഒരു വിന്റേജ് കാലഘട്ടത്തിലെ ഫീല് കിട്ടിയത്?
അല്ല, ശോഭനയ്ക്ക് റോള് കുറവാണ് സത്യത്തില്. ഏഹ് മൊത്തത്തില് ലാലേട്ടന്റെ ആണ് മൊത്തത്തില്.
ഷോ ആണ്.
ആ,
ലാലേട്ടൻ്റെ ഒരു അഴിഞ്ഞാട്ടം ഉണ്ടായിരുന്നു തോന്നുന്നു സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോ.
അതെ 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 അതെ.
അത് ഒ- ഒരു സിനിമയുടെ ഇപ്പോൾ സൂപ്പർ താരങ്ങളുടെ സിനിമയ്ക്ക് ഏറ്റവും പ്രശ്നം വരുന്നത് ഒരുപോലെ ഫാൻസിനെയും നോർമൽ ഓഡിയൻസിനെയും ഒരുപോലെ ബാലൻസ് ചെയ്ത് തൃപ്തിപ്പെടുത്തുക, അതൊരു ഭയങ്കരമായ ഒരു ടാസ്ക്കാണ്. അക്കാര്യത്തിൽ തുടരും എങ്ങനെയാണ് വന്നിരിക്കുന്നത്?
അത് ഫസ്റ്റ് ഹാഫ് പക്ക ഒരു ബിൽഡപ്പ് ആണ്, ഡ്രാമ ആ ഒരു ജോണറാണ്. സെക്കൻഡ് ഹാഫ് പിന്നെ ഫാൻസിന് വേണ്ടിയിട്ട് മാസ് എലമെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
അവർ നന്നായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ സെക്കൻഡ് ഹാഫിൽ പോലും അത്യാവശ്യം കുറെ ഘട്ടത്തിൽ നമ്മൾ തന്നെ ഒരു ടെൻഷൻ വരും, അയ്യോ കൈവിട്ട് പോവോ കൈവിട്ട് പോവോ. പക്ഷേ വളരെ നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം ബാലൻസ് ചെയ്ത് തന്നെ തരുൺമൂർത്തി അതിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നെ- ഒരു നെഗറ്റീവ് അടിക്കില്ല. Because അത്രയും നല്ല രീതിയിൽ തന്നെയാണ് സിനിമനെ എൻഡ് ചെയ്ത് കൊണ്ടുവച്ചിരിക്കുന്നത്.
എമ്പുരാനിൽ പലരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഒരു മാസ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ലാലേട്ടനെ ഉപയോഗിച്ചുള്ളൂ.
അതെ,
ഈ പടത്തിൽ പക്ഷെ അങ്ങനെയല്ല എന്നാണ്.
ഇല്ല ഇല്ല, ഒരിക്കലും അല്ല. മോഹൻലാൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും ബെസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് തരുൺമൂർത്തി തന്നെയാണ്. കോമഡി ഉണ്ട്, കൊ- അത് നന്നാ- നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. കോമഡി, ഇമോഷൻ, ത്രിൽ എല്ലാം വളരെ നന്നായിട്ട് തന്നെ ലാലേട്ടനെ ഏറ്റവും നന്നായിട്ട് പിഴുകിയെടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്.
അതായത് ഒരു ഫാൻ എങ്ങനെയാണോ ലാലേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്നത് അത് പുള്ളിക്കാരൻ.
അത് തന്നെ as a fan boy complete justice കൊടുത്തിട്ടുണ്ട് തരുൺമൂർത്തി. Okay,
Thank you.
Thank you.
thank you, thank you.